നമസ്കാരം, BBC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച വട്ടിയൂർക്കാവാണ് ഇനി പ്രവർത്തന മണ്ഡലമെന്ന് പ്രഖ്യാപിച്ചു കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ എന്നത് അപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ വന്ന മറ്റു പ്രവർത്തനങ്ങൾക്കൊന്നുമില്ലെങ്കിലും പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ പ്രചാരണത്തിനുണ്ടാകും. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പേരിലോ അവഗണനയുടെ പേരിലോ പാർട്ടിയെ മറന്നു കളിക്കില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചപ്പോൾ വട്ടിയൂർക്കാവ് വിട്ടുപോകാൻ ഏറെ പ്രയാസമുണ്ടായിരുന്നു. അവിടം കുടുംബം പോലെയാണ്. വടകര MP ആയിരുന്നപ്പോഴും ആഴ്ചയിൽ 2 ദിവസം വട്ടിയൂർക്കാവിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് കൂടുതൽ സമയമുണ്ട്. അതുകൊണ്ട് അവിടെ കൂടുതൽ സജീവമായി ഉണ്ടാകും. പാർട്ടി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും ഇടപെടും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിലെ നേതാക്കളുടെ ജയം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലും സജീവമായി ഉണ്ടാകും. ബൂത്ത് തലത്തിൽ പാർട്ടിക്ക് ആളില്ലെന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു മനസ്സിലാക്കിയ കാര്യമാണ്. അത് പരിഹരിച്ചേ മുന്നോട്ടു പോകാനാകൂ. UDF 18 seat നേടി നിൽക്കെ KPCC പ്രസിഡന്റിനെ മാറ്റണമെന്നത് പറയുന്നത് ശരിയല്ല.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.